നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Emiliano മാർട്ടിനസിനെ ഫ്രഞ്ച് ആരാധകർ അപമാനിച്ചു. ഇത് TYC സ്പോർട്സിൻ്റെ ടൈറ്റിലാണ്. ഇൻസൾട്ട് ഉണ്ടായി. അതുപോലെ തന്നെ 3 ഗോളുകൾ കൺസീഡ് ചെയ്തെങ്കിലും മികച്ച പ്രകടനം നടത്തി. പക്ഷേ വളരെ ഹോസ്റ്റൈലായിട്ടുള്ള റിസപ്ഷനാണ് പാരീസിൽ കിട്ടിയത്. ഇതൊക്കെയാണ് ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കം. എന്താണ് ഇന്നലെ സംഭവിച്ചത്? കളിക്ക് മുമ്പ് PSG vs Aston Villa മത്സരത്തിന് മുമ്പേ ഇത് നമ്മൾ പ്രതീക്ഷിച്ചാണ് Emiliano മാർട്ടിനസിന് കൂവൽ കിട്ടും എന്നുള്ളത്. കൂവൽ മാത്രമല്ല, തെറിവിളി ചാൻറ്റുമുണ്ടായിരുന്നു. കളിക്ക് മുമ്പ് തന്നെ Unai Emery, അദ്ദേഹം മുൻ PSG coach കൂടിയാണല്ലോ, ആസ്റ്റൺ വില്ലയുടെ കോച്ച്, അദ്ദേഹം പറഞ്ഞു, Emiliano മാർട്ടിനസിനെ നിങ്ങൾ ബഹുമാനിക്കണം, PSG ആരാധകരോടാണ്, നിങ്ങൾ ബഹുമാനിക്കണം, പഴയ പോലെയല്ല, ആൾ കുറേ മെച്ചൂർഡായിട്ടുണ്ട് എന്നൊക്കെ Unai Emery പറഞ്ഞിരുന്നു. പക്ഷേ Emiliano മാർട്ടിനസിൻ്റെ പ്രവൃത്തിയിൽ ആ മെച്യൂരിറ്റി ഉണ്ടോ എന്നുള്ളത് ഫ്രഞ്ചുകാർക്ക് തോന്നിയിട്ടുണ്ടാവില്ല. അതിൻ്റെ കാരണം ഈ കളിക്ക് ഫ്രാൻസിൽ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം അണിഞ്ഞിരുന്ന ക്യാപ്പ്, അതിൽ അർജൻറ്റീനയുടെ കിരീട നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ ആ 4 കിരീടങ്ങൾ ഇപ്പോൾ നേടിയിട്ടുണ്ടല്ലോ, അതിൻ്റെ ചിത്രങ്ങൾ ആലേഖനം ചെയ്തിരുന്നു. കാരണം ഇത് അന്താരാഷ്ട്ര ഫുട്ബോളല്ല, ഇത് ക്ലബ് ഫുട്ബോളാണ്, UEFA Champions League മത്സരമാണ്. എന്നിട്ടും അത് അണിഞ്ഞു വരുന്നത് നമുക്കറിയാമല്ലോ, ഫ്രാൻസും അർജൻറ്റീനയും തമ്മിലുള്ള വൈരം അതിൻ്റെ ഭാഗമാണ്. കാരണം 2022 വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ ഫ്രാൻസിനെയാണ് തോൽപ്പിച്ചത് അർജൻറ്റീന. പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യനിർഭാഗ്യങ്ങളിൽ അർജൻറ്റീന വിജയിച്ചു കയറുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുണ്ട് എമി മാർട്ടിനസ്. കളി കഴിഞ്ഞിട്ട് പിന്നെ വളരെ ഒബ്സീനായിട്ടുള്ള ജസ്റ്റർ കാണിച്ചതും എംബാപ്പയൊക്കെ വളരെ മോശമായിട്ട് അപമാനിക്കുന്ന തരത്തിൽ ഉള്ള പ്രവൃത്തികൾ എമിയുടെ ഭാഗത്ത് വന്നതും, അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അർജൻറ്റീന കോപ്പ അമേരിക്ക ജയിച്ചതിന് ശേഷം ഫ്രഞ്ച് താരങ്ങളെ വംശീയമായിട്ട് അധിക്ഷേപിച്ചുകൊണ്ട് ടീം ബസ്സിലിരുന്ന അർജൻറ്റീനക്കാർ പാട്ടുപാടിയതും അത് എൻസോ ഫെർണാണ്ടസ് വീഡിയോ ലൈവ് ഇട്ടതുമൊക്കെ വലിയ ചർച്ചയും പ്രശ്നവും വിവാദവുമൊക്കെയായിരുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് കഴിഞ്ഞ കോൺഫറൻസ് ലീഗിൻ്റെ മത്സരത്തിൽ ലില്ലി OSCക്കെതിരെ കളിക്കുമ്പോൾ ഫ്രാൻസിലുള്ള ആരാധകരുമായിട്ട് Emiliano Martinez കോർത്തതും ആ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ സമയത്ത് അയാൾ ചെയ്ത കാര്യങ്ങൾ ഓവറായപ്പോൾ റഫറി യെല്ലോ കാർഡ് കൊടുത്തതും ഒക്കെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. അങ്ങനെ ഇരിക്കവെയാണ് ഈ ക്യാപ്പ് അണിഞ്ഞു വരുന്നത്. കഴിഞ്ഞില്ല, കളിക്കാനിറങ്ങുമ്പോൾ അന്താരാഷ്ട്ര മത്സരമല്ല, അർജൻറ്റീനയല്ല കളിക്കുന്ന, ആസ്റ്റൺ വില്ലയാണ്. അപ്പം മുടിയിൽ Emiliano Martinez അർജൻറ്റീനയുടെ കളറ് ഫ്ലാഗ്, അതിൻ്റെ കളറ് കൊടുത്തുകൊണ്ടാണ് കളിക്കാൻ ഇറങ്ങുന്നത്. ആസ്റ്റൺ വില്ലയുടെ കളറല്ലേ കളിക്കുന്നത്, അർജൻറ്റീനയ്ക്ക് വേണ്ടിയിട്ടല്ല, ആസ്റ്റൺ വില്ലക്കാണ്. പക്ഷേ അർജൻറ്റീനയുടെ കളർ അദ്ദേഹം കൊണ്ടുവരുന്നു. സ്വാഭാവികമായിട്ടും ഇത് എതിർ ടീം ആരാധകരെ പ്രകോപിപ്പിക്കാൻ വേണ്ടി തന്നെയായിരുന്നു. അവർ പ്രകോപിതരായി. Emiliano Martinez വാമപ്പ് ചെയ്യാൻ വേണ്ടി വന്ന സമയത്ത് നിറഞ്ഞ കൂവൽ, പാർക്ക് ഡെസ് പ്രിൻസസിൽ നിറഞ്ഞ കൂവൽ. കളിക്കാനിറങ്ങിയപ്പോഴും ഒരു മാറ്റവുമില്ല. മാത്രമല്ല ചാൻഡ് വന്നു, ചാൻഡ് വന്നു എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒഴിവാക്കേണ്ട ചാൻഡുകളാണ്. വളരെ മോശമായിട്ടുള്ള ചാൻഡ്, സൺ ഓഫ് എ എന്ന് പറഞ്ഞുകൊണ്ട് തെറിപ്പാട്ട് പാടുകയായിരുന്നു.
ഇനി കളിക്കളത്തിൽ സംഭവിച്ചതോ? Emiliano Martinez ഇന്നലെ Unai Emery പറഞ്ഞ പോലെ അദ്ദേഹം തന്നെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണെന്ന് Unai Emery പറഞ്ഞിരുന്നല്ലോ. അത് കുറച്ചൊക്കെ ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തരത്തിലുള്ള ഹോസ്റ്റൈൽ റിയാക്ഷനും റിസപ്ഷനും ഒക്കെ കിട്ടിയിട്ടും അദ്ദേഹം വല്ലാതെ ഒന്നും പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. കളിയിൽ പിന്നീട് 3 ഗോളുകളാണ് എമി മാർട്ടിനസിൻ്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയത്. അതിനേക്കാൾ കൂടുതൽ വീഴുമായിരുന്നു. 10 സേവുകളോളം എമി മാർട്ടിനസ് ചെയ്തിട്ടുണ്ട്. അതിന് കൈയടിക്കണം. ഒരു ഗോൾ കീപ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ മികവിന് ഒട്ടും കുറവില്ല. പക്ഷേ എതിരാളികളെ പ്രകോപിപ്പിക്കുന്നു. അപ്പം എതിർ ടീം ആരാധകർ പ്രകോപിതരാകുന്നു. അവരവരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ചെയ്യുന്നു. അപ്പം പിന്നെ അർജന്റീൻ മാധ്യമം ഇൻസൾട്ട് ചെയ്തു, അപമാനിച്ചു എന്നൊക്കെ എഴുതുമ്പോൾ മറുഭാഗത്ത് എമി ചെയ്ത കാര്യങ്ങൾ കൂടി പ്രസക്തമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കളിക്കളത്തിലുള്ളത് കളിക്കളത്തിൽ തന്നെ അവസാനിക്കട്ടെ. അതാണ് ഇന്നലെ ടീലമെൻസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നത്. എമിയുടെ സഹതാരമാണല്ലോ. അപ്പോൾ അതിനപ്പുറത്തേക്ക് കൊണ്ടുപോവാതിരിക്കട്ടെ. ഏതായാലും ഇപ്പം ഫ്രഞ്ചുകാരുടെ നമ്പർ 1 പബ്ലിക് എനിമി എന്ന രൂപത്തിൽ പലരും ഇത് ചിത്രീകരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ Emiliano മാർട്ടിനസിൻ്റെ ഒരു പോസ്റ്റും വന്നിട്ടുണ്ട്, കാണാം നമുക്ക് എന്ന തരത്തിൽ. അദ്ദേഹം Aston Villa യുടെ താരങ്ങളുടെ ചിത്രമൊക്കെ പങ്കുവെച്ചുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ we can do it at home, നമ്മുടെ നാട്ടിൽ എന്ന് പറയുമ്പോൾ UCL quarter final രണ്ടാം പാദ മത്സരത്തിൽ ഹോമിൽ വെച്ച് പണി തരാം എന്ന തരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റും വന്നിരിക്കുകയാണ്. എന്തായാലും കാര്യങ്ങൾ എളുപ്പമല്ല ആസ്റ്റൺ വില്ലയ്ക്ക് എന്നുള്ളത് വളരെ വ്യക്തമാണ്. PSG team അത്രയും ശക്തമാണ്. അതിനോടെങ്ങനെ അവരെതിരിട്ട് നിൽക്കും എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. പിന്നെ Emiliano മാർട്ടിനസിൻ്റെ കാര്യത്തിൽ അദ്ദേഹം മികച്ച ഗോൾ കീപ്പറാണ്, ആ കാര്യത്തിലും ഒരു തർക്കവുമില്ല. Désiré Doué കളിക്ക് മുമ്പ് പറഞ്ഞിരുന്നു റിവഞ്ച് ചെയ്യാൻ വളരെ ആവേശത്തിലാണ്, തേഴ്സ്റ്റി ഫോർ റിവഞ്ച് എന്ന് പറഞ്ഞിരുന്നു. അത് അദ്ദേഹം ചെയ്ത് നടപ്പാക്കി മികച്ച ഗോളും കണ്ടെത്തുന്നത് നമ്മൾ കാണുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ എല്ലാ അർത്ഥത്തിലും അത്ര പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമല്ല എമിക്ക് പാരീസിൽ സംഭവിച്ചത്. അവിടെ നിന്ന് തോറ്റ് നാണം കെട്ട് മടങ്ങി വരേണ്ട അവസ്ഥയാണ്. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.